നമസ്കാരം. renusudhi കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാണ്. വീടുമായി ബന്ധപ്പെട്ടും വിവാഹവുമായി ബന്ധപ്പെട്ടും എല്ലാം വലിയ രീതിയിൽ ചർച്ചാ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. രേണുവിനെതിരെ പലരും രംഗത്ത് വന്നെങ്കിലും സുധിയുടെ രണ്ടാം ഭാര്യയായ veena രംഗത്ത് വന്നത് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. രേണുവും സുധിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സുധിയും വീണയും വിവാഹിതരായി ജീവിക്കവെയാണ് രേണു തങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്നതെന്നാണ് veena ആരോപിക്കുന്നത്. ഈ ആരോപണങ്ങൾക്കെല്ലാം നേരത്തെ തന്നെ renusudhi രംഗത്ത് വന്നിരുന്നെങ്കിലും അതെല്ലാം തള്ളിക്കൊണ്ടായിരുന്നു veena വീണ്ടും വീഡിയോ പങ്കുവച്ചെത്തിയത്. വീഡിയോയിലൂടെ പല ആരോപണങ്ങളാണ് രേണുവിനെതിരെ നടത്തിയത്. മാത്രമല്ല കിച്ചുവിനെ രേണുവിന് ഇഷ്ടമല്ല എന്നുള്ള തരത്തിൽ വരെ veena സംസാരിക്കുകയുണ്ടായി. മറ്റു നിരവധി വെളിപ്പെടുത്തലുകളാണ് veena പങ്കുവച്ചത്. അതേസമയം തന്നെ രേണുസുധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി kollamsudhiയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന നടി veena വീണ്ടും രംഗത്തെത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. രേണുവിന്റെ കടന്നുവരവിന് മുമ്പ് വരെ താനും കൊല്ലം സുധിയുമായുള്ള ബന്ധം വളരെ നല്ല രീതിയിലായിരുന്നു മുന്നോട്ട് പോയിരുന്നതെന്നാണ് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ veena പറയുന്നത്. സുധിച്ചേട്ടൻ ഭക്ഷണം കഴിക്കാതെ മദ്യപിക്കും, അതിന്റെ പേരിൽ മാത്രമാണ് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നതെന്നാണ് veena പറയുന്നത്. സുധിയുടെ ആദ്യ ഭാര്യ ശാലിനി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. സുധിയും ശാലിനിയും ഒരു സമിതിയിൽ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുവരും ഇഷ്ടത്തിലാവുകയും ശാലിനി കിച്ചുവിനെ പ്രസവിക്കുകയും ചെയ്തു. സുധിയുടെ അച്ഛനും അമ്മയും ഈ വിവരം അറിഞ്ഞ് അമ്മയെയും കൊച്ചിനെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നോക്കി. പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് എനിക്ക് കൃത്യമായ അറിവില്ല. പറഞ്ഞുള്ള വിവരങ്ങൾക്ക് മാത്രമാണുള്ളത്. ശാലിനിക്ക് വേറെ ബന്ധമുണ്ടാവുകയും അദ്ദേഹത്തോടൊപ്പം പോവുകയുമായിരുന്നുവെന്നാണ് ശാലിനി എന്നോട് പറഞ്ഞത്. ഞങ്ങൾ നിരവധി തവണ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സുധി കാരണമുള്ള നിരവധി പ്രശ്നങ്ങൾ കൊണ്ടാണ് പോയതെന്നാണ് ശാലിനി പറഞ്ഞതെന്നും veena വെളിപ്പെടുത്തുന്നു. അവിടെ നിന്നും കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ സുധിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. സുധിയുടെ വീട്ടുകാർ വന്ന് ആലോചിച്ചതിന് ശേഷമാണ് കല്യാണം നടത്തിയത്. റിസപ്ഷൻ വരെ നടത്തി. ശാലിനിയും ഞങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാളെ ഉപേക്ഷിച്ചു പോയി കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ പിന്നെ ഒരിക്കൽ പോലും അയാളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല. 4 വർഷം സുധിയുടെ കൂടെ താമസിച്ചിട്ടും അദ്ദേഹത്തെ ശരിക്കും പഠിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ തന്നെയാണ് രേഷ്മ, അതായത് renusudhi കടന്നു വരുന്നത്. വഴക്കിനെ തുടർന്ന് ഞാൻ എൻ്റെ വീട്ടിലും സുധി സുധിയുടെ വീട്ടിലുമായിരിക്കുന്ന സമയത്താണ് ഇരുവരും ഒരുമിച്ചാണ് താമസിക്കുന്നതെന്ന വിവരം അറിയുന്നത്. ഇവർക്ക് ഇടയിലെ ഒരു വിശ്വസ്തൻ വഴി അവരുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇത് അറിഞ്ഞതോടെയാണ് പരാതി കൊടുക്കുന്നതും ഡിവോഴ്സ് ആകുന്നതും. എൻ്റെ അടുത്ത് എന്തെങ്കിലും കുറവ് കണ്ടിട്ട് ആയിരിക്കണം സുധിച്ചേട്ടൻ അടുത്ത ആളെ തിരക്കി പോയിരിക്കുക. എന്നെ ഉപേക്ഷിച്ചു പോയ ഒരു വ്യക്തി എൻ്റെ അരികിൽ തന്നെ തിരിച്ചു വന്ന് എനിക്ക് ആരോടെങ്കിലും നന്ദിയും കടപ്പാടുമുണ്ടെങ്കിൽ അത് നിന്നോട് മാത്രമാണെന്ന് പറഞ്ഞു. അതെൻ്റെ ഒരു വിജയമാണ്. എനിക്കൊരു സംസ്ഥാന അവാർഡ് ലഭിച്ചതുപോലെയായിരുന്നു അത്. രേണു സുധിക്ക് അയച്ച മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവളെ ചൊല്ലിയുള്ള വഴക്കിനെ തുടർന്ന് സുധിയുടെ ഫോണിൽ നിന്നും നമ്പർ എടുത്ത് രേണുവിനെ വിളിച്ച് കുറെ തെറി പറഞ്ഞു. സുധി മരിച്ച വിവരം അറിഞ്ഞ് ഞാനും എൻ്റെ ഒരു ചേച്ചിയും പോയി. പുള്ളിക്ക് വായ്ക്കാരിയൊക്കെ ഇട്ടു. വീടിനകത്തേക്ക് കയറിയപ്പോൾ സുധിയുടെ അമ്മ എന്നെ കണ്ടതും നിനക്ക് തൃപ്തിയായില്ലേ, നീയൊക്കെ കാരണമാണ് സുധി പോയതെന്ന് പറഞ്ഞു. അത് കേട്ടതും എനിക്ക് വല്ലാതായി. ആ സമയത്തെ അമ്മയുടെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നുവെന്നും veena പറയുന്നു. അതേസമയം മരിച്ചുപോയ ഒരാളുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരിക്കലും ഇതുപോലെ ഫെയിമിലേക്ക് വരാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല ഞാനെന്നാണ് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ veena പറയുന്നത്.
kollamsudhi ജീവിച്ചിരിക്കുന്ന സമയത്തും പുള്ളിയുടെ പേര് വെച്ചുകൊണ്ട് ഞാൻ ഒന്നിനും പോയിട്ടില്ല. മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഇനി എന്ത് പറയാനാണ്? ഇപ്പോൾ നിയമപരമായി ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണെന്നും veena പറയുന്നു. kollamsudhiയുടെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ രംഗത്ത് വന്നതെന്ന് ചിലർ പറയുന്നു. നിലവിൽ ഒരു ഭാര്യയും അമ്മയും മക്കളുമൊക്കെയുള്ള ഒരാളുടെ ഇൻഷുറൻസ് തുക എനിക്ക് എങ്ങനെ കിട്ടാനാണ്? ഔദ്യോഗികമായി തന്നെ സുധിയുമായി വിവാഹമോചനം നടത്തി മറ്റൊരാളെ വിവാഹം ചെയ്ത് ജീവിക്കുകയാണ്. എനിക്കിപ്പോൾ ഒരു മകനുണ്ട്. ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൊള്ളും. എന്നെ മനസ്സിലാക്കുന്ന കുറച്ച് പേരെങ്കിലും ഉള്ളതിൽ സന്തോഷം. എനിക്ക് അഭിമുഖങ്ങൾ നൽകി ഫെയിം ആകാനോ വൈറലാകാനോ ഒന്നും താല്പര്യമില്ല. ഞാൻ നിങ്ങൾ ആരെയും ദ്രോഹിക്കാൻ വന്നിട്ടില്ല എന്നാണ് എന്നെക്കുറിച്ച് മോശം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്. രേണുവിനെയും ഞാൻ ദ്രോഹിക്കാൻ പോയിട്ടില്ലെന്നും veena വ്യക്തമാക്കുന്നു. രേണു അവരുടെ കരിയറുമായി മുന്നോട്ട് പോകട്ടെ. എനിക്കതിനകത്ത് എന്തെങ്കിലും വിഷയമോ കുശുമ്പോ ഈഗോയോ ഇല്ല. പിന്നെ ചിലർ പറയുന്നു ഞാൻ ബിഗ് ബോസിലേക്ക് പോകാൻ നോക്കുകയാണെന്ന്. ഒരിക്കലും ബിഗ് ബോസുകാർ വിളിച്ചാലും ഞാൻ പോകില്ല. എനിക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം വേണ്ട. ഇതെൻ്റെ വാക്കാണ്. എനിക്ക് ഒരിക്കലും ഫെയിം വേണ്ട. ഫെയിം വേണമെങ്കിൽ എനിക്ക് തന്നെ ഉണ്ടാക്കാം. ഇപ്പോൾ 2 സിനിമയോളം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോഡലിംഗിലേക്കും ഒരുപാട് സുഹൃത്തുക്കൾ വിളിക്കുന്നു. കാശിനും ഫെയിമിനും വേണ്ടി ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. ഞാൻ ആരൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ അതെല്ലാം സത്യസന്ധമാണ്. നിലനിന്ന് പോകുന്ന ബന്ധങ്ങൾ മാത്രമേ തിരഞ്ഞെടുക്കാറുള്ളൂ. പക്ഷേ 1-2 പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. സമയദോഷമായിരിക്കാം. ആരൊക്കെ എന്തൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. എന്തും നേരിടാനും തയ്യാറാണ്. ഞാൻ 10 കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ 15 പേരുടെ കൂടെ പോയി എന്നൊക്കെ പറയുമായിരിക്കും. അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല. മുഖമില്ലാത്ത കുറേ നാറികൾ ഇതിനകത്ത് കിടന്ന് കമൻ്റ് ഇടുന്നു എന്ന് കരുതി ഇനി ഞാൻ മുട്ടുമടക്കില്ല. ഇവരുടെ സംസാരം നിൽക്കുന്നുണ്ടെങ്കിൽ നിൽക്കട്ടെ എന്ന് കരുതിയാണ് ആദ്യം വോയിസിലൂടെ മാത്രം രംഗത്ത് വന്നത്. പക്ഷെ അവിടെയും നിർത്തിയില്ല. ഇന്നലെ എൻ്റെ സുഹൃത്തിനെ വിളിച്ചു രേണു. അവളോട് നിർത്തി പൊക്കോളാൻ പറ, അല്ലെങ്കിൽ അവളുടെ എല്ലാം ഞാൻ പുറത്ത് വലിച്ചിടും എന്ന് പറഞ്ഞു. അവൾ ഇടാനുള്ളതൊക്കെ ഇടട്ടെ. രേണുവിനെ വെല്ലുവിളിക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല. എല്ലാം സധൈര്യം നേരിടുമെന്നും veena കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം വീണയുടെ ഈ വെളിപ്പെടുത്തലോട് രേണു പ്രതികരിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ മറ്റു കാര്യങ്ങൾ രേണു സംസാരിക്കുകയുണ്ടായി. അഭിനയം ഒരിക്കലും തന്റെ പാഷനായിരുന്നില്ലെന്നാണ് renusudhi പറയുന്നത്. ഭർത്താവ് സുധിയുടെ മരണശേഷം ജീവിക്കാൻ വേണ്ടിയാണ് താൻ അഭിനയിച്ചു തുടങ്ങിയത്. തനിക്ക് സ്ഥിര ജോലി ലഭിച്ചാലും അഭിനയം കൂടി കൊണ്ടുപോകാനാണ് താല്പര്യപ്പെടുന്നതെന്നും renusudhi പറഞ്ഞു. വിമർശിക്കുന്നവർ മാസം തനിക്ക് പണം തരാൻ തയ്യാറായാൽ വീട്ടിലിരിക്കാമെന്നും രേണു തുറന്നടിച്ചു. അഭിനയം പാഷനായി വന്നതല്ല, ജോലിയായിട്ടാണ് എൻ്റെ മുന്നിലേക്ക് വന്നത്. പിന്നെയാണ് പാഷനായി മാറിയത്. നേരത്തെ സുധിച്ചേട്ടന്റെ കൊസു TV എന്ന യൂട്യൂബ് ചാനലിൽ 4 സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ ഡാൻസും പാട്ടുമൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ സുധിച്ചേട്ടന്റെ ജീവിതത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയായി ജീവിക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. സുധിച്ചേട്ടൻ ഉള്ളപ്പോൾ ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വന്നിട്ടില്ല. ഞാൻ ഏവിയേഷൻ പഠിച്ചതാണ്. അന്ന് ജോലിക്ക് നെടുമ്പാശ്ശേരിയിൽ ശ്രമിച്ചിരുന്നു. എന്നാൽ സുധിച്ചേട്ടൻ പറഞ്ഞത് ഞാനിപ്പോൾ ഉണ്ടല്ലോ, നിനക്കിപ്പോൾ ജോലിയുടെ ആവശ്യമില്ലെന്ന്. മകനും പറഞ്ഞു അമ്മയെ ജോലിക്ക് വിടേണ്ടെന്ന്. സിംഗിളായി ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് ജോലി ഇപ്പോൾ അത്യാവശ്യമാണ്. ഞാൻ മാത്രമേ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നുള്ളൂ. സ്ഥിര ജോലിക്ക് ഞാൻ പോകാത്തതല്ല, ഒരുപാട് ശ്രമിച്ചിരുന്നു. ഒരു ബേക്കറി ഫാക്ടറിയിൽ അഭിമുഖമൊക്കെ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഞാൻ നാടകം അഭിനയിച്ചിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞത് ലൈംലൈറ്റിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് രേണുവിന് ജോലി തന്നാൽ ലീവൊന്നും കിട്ടില്ല, നാടകമൊക്കെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് വന്നാൽ ജോലി തരാമെന്നാണ്. ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് എനിക്ക് ജോലിയുടെ ഒരു ഓഫറും വന്നിട്ടില്ല. പക്ഷേ starmagic സംവിധായകൻ അനുപേട്ടൻ അക്കൗണ്ടന്റായി ഒരു ജോലി സജസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഞാൻ ഹ്യൂമാനിറ്റീസ് ആണ് പഠിച്ച ആളാണ്. അതുകൊണ്ട് കണക്കും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നല്ല ടെൻഷനൊക്കെ ഉള്ള സമയമായിരുന്നു. അതുകൊണ്ട് ആ ജോലി പറ്റില്ലെന്ന് പറഞ്ഞു. എന്നാൽ വേറെ ജോലിയൊന്നും പിന്നെ പറഞ്ഞില്ല. എന്നെ അഭിനയിപ്പിക്കാവോ എന്ന് ഞാൻ ആരോടും അങ്ങോട്ട് ചോദിച്ചിട്ടില്ല. പല സംവിധായകരെയും അറിയാം. സുധിച്ചേട്ടൻ്റെ സിനിമ ചെയ്തവരുണ്ട്. എന്നാൽ അവരോടൊന്നും ഞാൻ അവസരങ്ങൾ തേടിയിട്ടില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ അപേക്ഷയൊക്കെ പുതുക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ മുൻപ് നഴ്സിംഗ് പഠിച്ചതിനാൽ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂരിലായിരുന്നു. അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി സീനിയോറിറ്റി പുതുക്കി. അവസരം വന്നാൽ അറിയിക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് നടക്കുന്നു. ഇനി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി അവസരം ആരെങ്കിലും തന്നാൽ ഞാൻ സ്വീകരിക്കും. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ അഭിനയം കൂടെ കൊണ്ടുപോകും. ലൈം ലൈറ്റിൽ നിൽക്കാൻ യാതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ദാസേട്ടന് കൂടെ റീൽ ചെയ്തപ്പോഴാണ് ഞാൻ ആദ്യമായി എയറിൽ കയറുന്നത്. പിന്നീട് ഏറെയും കുറഞ്ഞുമുള്ള വിവാദങ്ങൾ. ഇനി എനിക്ക് ലൈം ലൈറ്റിൽ തുടരാനായില്ലെങ്കിലും renusudhi രേണുസുധിയായി തന്നെ തുടരും. കോവിഡ് സമയത്ത് സ്റ്റാർ മാജിക്കിലെ സഹപ്രവർത്തകരും കുറച്ച് സുഹൃത്തുക്കളും സഹായിക്കാനുണ്ടായിരുന്നു. സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഈ നെഗറ്റീവ് പറയുന്നവർ ആരെങ്കിലും കൊണ്ടുകൊടുത്തോ? എല്ലാവരും കുറ്റം പറയാനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ എന്തിനാണ് സ്നേഹം കാണിക്കുന്നത്? സുധിയുടെ ഭാര്യ അങ്ങനെ ആകണമെന്നോ പറയുന്നവരോടാണ് ഞാൻ വീട്ടിലിരുന്നോളാം. നെഗറ്റീവ് പറയുന്നവർ എനിക്ക് മാസം പൈസ തരട്ടെ. വിമർശനങ്ങൾ കാണുമ്പോൾ ബാധിക്കും. എന്നാൽ എന്നെ പിന്തുണയ്ക്കാൻ നല്ല സുഹൃത്തുക്കളുണ്ട്. വിവാദങ്ങൾക്ക് പൊതുവെ ചെവി കൊടുക്കാറില്ല. ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ചിലപ്പോൾ ഒരു പരിധിവരെ അതുകൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ജീവിതത്തിൽ സ്റ്റെബിലിറ്റി വേണമെന്നാണ് ആഗ്രഹം. കുറച്ചൊക്കെ സാമ്പത്തികമായി സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ് സന്തോഷം. ആളുകൾ തിരിച്ചറിയുന്നതിൽ ഇപ്പോൾ സന്തോഷമുണ്ടെന്നും renusudhi പറഞ്ഞു.